ഇറങ്ങണ്ട, ഇറങ്ങണ്ട. എടാ, മീഡിയ ബാക്കി എല്ലാ ആൾക്കാരും.
ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. തുറന്ന് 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 തുറന്ന്.
അടിച്ചു കയറി വാ. ഉള്ളിലേക്ക് കയറാം.
അതെ, കയറാം.
ആ ഉള്ളിൽ
സെന്ററിലേക്ക് വാ. ഇവിടെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഒന്ന് സ്പേസ് തരണേ bro.
So yes, the most awaited moment is here. നമുക്ക് എല്ലാവർക്കും വലിയൊരു ക്ലാപ്പിനോട് കൂടി തന്നെ സ്വീകരിക്കാം. Shri Riyaz Khan and Twelve Ladies Private Limited. കൈയടിച്ച് സ്വീകരിക്കാം നമുക്ക്. നമുക്ക് അതിഥിയായിട്ട് വന്ന ഒരാളാണ്. ഒരു- ഒരു ഒന്ന് കൈയടിച്ച് സ്വീകരിച്ചു നമുക്ക് ഒരു ക്ലാപ്പ് അടിക്കുന്ന എല്ലാവരും. ഇക്ക ഒരുപാട് സന്തോഷത്തോടു കൂടി കുബാബ ഫാമിലിയിലേക്ക് welcome ചെയ്യാണ്. Welcome ഇക്ക. ഇതാണ് നമ്മുടെ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ. അതോടൊപ്പം തന്നെ കുബാബയുടെ ഓണറായിട്ടുള്ള നമ്മുടെ ഇക്കായെ welcome ചെയ്യാണ്. ഇക്ക, നമുക്ക് വലിയൊരു ക്ലാപ്പടിയോടുകൂടി തന്നെ ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ രണ്ട് വാക്ക് പറയാനായിട്ട് കുബാബയുടെ ഓണറിനെ welcome ചെയ്യാണ്.
അല്ല, ഈ ഇച്ചിരി ഇങ്ങോട്ട് തിരിച്ചേ.
ഇതെന്താണ് പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. സത്യത്തിൽ വളരെ വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആകട്ടെ അല്ലാതെയും വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ riyaz khan അവർകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ, അരവിന്ദ്, സോറി അരവിന്ദ്, അതുപോലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ ഒരൊറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ ആ, പ്രിയങ്കരനായ നമ്മുടെ riyaz khan അവർകളെ ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്.
എനിക്കറിയാം നമ്മളെല്ലാവരും കാത്തിരുന്നത് റിയാസ് ഖാന്റെ വാക്കുകൾ കേൾക്കാനായിട്ടാണെന്ന്. സത്യത്തില് സോഷ്യൽ മീഡിയയിൽ ഈ അടുത്തിടയ്ക്ക് ഭയങ്കരമായിട്ട് വൈറലായിട്ട് നിന്ന ഒരു ഡയലോഗാണ് അടാമോനെ. അതിനെ അടിച്ചു കയറിക്കൊണ്ടാണ് ദുബായ് ജോസിന്റെ അടിച്ചു കയറി വാ ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നത്. അപ്പൊ എന്തായാലും ദുബായ് ജോസിന് ഞാൻ മൈക്ക് കൈമാറാണ്. എന്താണ് നമ്മുടെ ആൾക്കാരോട് പറയാനുള്ളത്?
അടിച്ചു കയറി വാ. ഞാൻ നമസ്കാരം, ഗുഡ് ഈവനിങ്, അസ്സലാമു അലൈക്കും. ഇത്ര വലിയ ആംബിയൻസ് ആണ് ഞാൻ വിചാരിച്ചില്ല കുബാബ. യൂഷ്വലി യൂഷ്വലി എൻ്റെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടായിരുന്നു, ഏഹ് ഇങ്ങനെയായിരിക്കും റെസ്റ്റോറൻറ്റ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു സങ്കല്പം. പക്ഷേ അകത്ത് കയറിയപ്പോൾ it's very huge, very nice, ഭയങ്കര വാം വെൽക്കമിങ്, ഭയങ്കര പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയർ ആണ്. സോ അത് തന്നെ ഭയങ്കര സന്തോഷമായി. Thank you to all the medias here. എല്ലാം വന്നതിന് എല്ലാവർക്കും സന്തോഷം. എല്ലാവർക്കും സ്പെഷ്യൽ ഗ്രീറ്റിംഗ്സ്, എല്ലാ മീഡിയക്കാർക്കും. So lots of love. എന്നാൽ ആദ്യം മത്സരം നടക്കട്ടെ, മത്സരം തുടങ്ങി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. Okay, yeah.
Thank you so much ഇക്ക. ഇക്ക ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ഒരു ആംബിയൻസ് മാത്രമല്ല ഇവിടുത്തെ ഫുഡും അടിപൊളിയാണ്. ഞാൻ ട്രിവാൻഡ്രക്കാരനാണ്, തൽക്കാലത്തേക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്
ഇല്ല, അത് ആംബിയൻസ് നന്നാവുമ്പോൾ ഫുഡ് നന്നാവും, നല്ല സ്മെല്ലും ഉണ്ടാവും.
ഓക്കെ തൽക്കാലത്തേക്ക് ഞാൻ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് എറണാകുളത്ത് വന്നതാണ്. ഇവിടെ വന്നപ്പോ മന്തി കഴിക്കണമെന്ന് പറഞ്ഞപ്പോ ആദ്യം ഓപ്ഷൻ ആയിട്ട് വന്നത് കുബാവയാണ്. ഇന്നും അങ്ങനെയാണ്, എന്നും അങ്ങനെയാണെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞത്. എന്തായാലും ഞാൻ ഇവിടുന്ന് മന്തി കഴിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി മന്തിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ഒരു ഫുഡ് ബ്ലോഗറും കൂടെ വന്നിട്ടുണ്ട്. ഞാൻ ഈ മന്തിയെ പറ്റി പറയുമ്പോൾ എന്നെക്കാട്ടിലും കൂടുതൽ അടിപൊളിയായിട്ട് പറയാൻ പറ്റുന്ന ഒരാളായിരിക്കും ട്രിവാൻഡ്രം ബെല്ലീസ് കൊച്ചിൻ അരവിന്ദ് ഏട്ടൻ. അരവിന്ദ് ഏട്ടൻ ഞാൻ മൈക്ക് കൈമാറാണ്. ഇപ്പൊ ഇവിടുത്തെ ഈ ഒരു മന്തിയെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
Kerala ത്തില് പല സ്ഥലങ്ങളിൽ നിന്നും മന്തി കഴിച്ചിട്ടുണ്ട്. പക്ഷേ എവരുടെ ഒരു സിഗ്നേച്ചർ മന്തി Kerala ത്തിലെ ഒരിടത്തുനിന്നും ഞാൻ കഴിച്ചിട്ടില്ല. കാരണം ആ ലെവലിൽ ടേസ്റ്റിലാണ് മന്തി സെർവ് ചെയ്യുന്നത്. കുബാബയില് ഏകദേശം ഒമ്പത് മണിയാകുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യാണ്. അതിന്റെ കാരണം മന്തി തീരുകയാണ്. ആകപ്പാടുള്ളൊരു വിഷമം മന്തി കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സോ ഈ ലെവലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചിയിലെന്നല്ല Kerala ത്തിലെ കുബാബ ഒരു വൻ പ്രസ്ഥാനമായി മാറും. അതെന്താണ് ഫുഡ് ബ്ലോഗേഴ്സിന്റെ ഇടയ്ക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ പേഴ്സണൽ ലൈഫിലായിക്കോട്ടെ, ഈ ഒരു വളർച്ച എന്താണ് ഒരു നാടിന് തന്നെ ഒരു വളർച്ചയായി മാറട്ടെ എന്ന് എന്താണ് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നേരെ നമ്മുടെ ചലഞ്ചിലോട്ട് കടന്നാലോ? ചലഞ്ച് വളരെ സിമ്പിൾ ആണ്. ഒരു ഫുൾ കുഴിമന്തി ആരാണോ ആദ്യം കഴിച്ചു തീർക്കുന്നത് അവരായിരിക്കും വിന്നർ ആവാൻ പോകുന്നത്. ആൻഡ് ഒരു ഒരു ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപ തിരിച്ചു കൊടുക്കണം, വിന്നർ ആവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയും കൊണ്ട് വീട്ടിൽ പോകാം. അപ്പൊ എന്തായാലും നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. എന്തൊക്കെ നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ തുടങ്ങാം. പേരെന്ന് പറയോ? റഹ്മാൻ. എവിടെന്നാ വരുന്നേ? വേറെ ജംഗ്ഷൻ. ഓക്കെ. അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള സ്ഥലം ആ, കേരളമല്ല, എവിടെയാണ്?
कहाँ से आप? आसाम से हो? अच्छा, ये होटल को जानते हैं आप पूरा പേരെന്താ? ഏ പുരിയ മലയാളിയാണോ? റൈറ്റ്. ആവട്ടെ. മൂന്നാമത്തെ ആള് ആ വിജി, ഇവിടുത്തെ ആളാണോ? റൈറ്റ്, എറണാകുളം. വിജി എന്ന് ഞാൻ തമിഴാണെന്ന് വിചാരിച്ചു. അടുത്ത ആള് ജോൺ അൽ അൽ അൽത്താഫ്. അൽത്താഫ്, ഓക്കെ. ഫാസിൽ, റൈറ്റ്. ഫാസിലിനാണ് ഭയങ്കര കയ്യടി.
അപ്പോ ഇവര് അടിച്ചു കയറാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും നല്ല സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. ഇവരിങ്ങനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുമ്പോ നമ്മൾ വേണം ഇവരെ അടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ. അപ്പൊ മതി ഇവിടെ, മതി ഇവിടെ.
ബ്രോ, നിങ്ങളെല്ലാരും ഓക്കെ അല്ലേ?
മനസ്സിലേ നിന്റെ പൈസ പോയാ.
ബ്രോ, നമ്മൾ പറയാതെ ആരും സ്റ്റാർട്ട് ചെയ്യരുത്.
ആ പറയാതെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ ഈ I first വേണ്ടിയിട്ട് ആ ഒരു കൊതി കൊണ്ട് എടുത്ത് കഴിക്കുന്നുള്ള പേടിയിലാണ് കേട്ടോ, ബാക്കി വേറെ ഒന്നുമല്ല.
കയറി വരണ്ടേ? ഇക്ക കൊടുക്കും.
റെഡി അല്ലേ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇക്ക, എങ്ങനെയാണ്?
അരവിന്ദ്, ചാലഞ്ച് തുടങ്ങാലോ?
തുടങ്ങുമല്ലേ? തുടങ്ങാലോ.
ഏ അപ്പൊ ഞാൻ ഞാൻ പറയാൻ പോകുന്നത് ത്രീ ടു വൺ അടിച്ചു Kerala.
അടിച്ചു കയറി വന്ന് ഇക്ക പറയുമ്പോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം.
Okay, three two one അടിച്ച് കയറി. ആ, അപ്പൊ സർവേ.
ഇക്ക സർവ് ചെയ്യും.
ബ്രോ, ഒരു കാര്യമുണ്ട്, ഒരു ഫുൾ മന്തി പ്ലസ് ഒരു ബോട്ടിൽ ഉണ്ട്, സോറി പെപ്സി ഉണ്ട്.
സജീർക്ക, എല്ലാവർക്കും എന്താന്ന് വെച്ച് കൊടുക്ക്, മന്തി കൊടുക്ക് എല്ലാവർക്കും. എല്ലാവരും കാലത്ത് മുതൽ വിശന്നിരിക്കുകയാണ്. അപ്പോ three two one, Kerala.
മന്തി ചലഞ്ച് സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. മാത്രം മതി, നിങ്ങൾ കഴിച്ച ആരാ?
കുറച്ച് ആ
ഇക്കാലത്ത് കണ്ടിട്ട് മത്സരിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ഞാനോ ഞാൻ മത്സരിച്ച് ഞാൻ ജയിക്കും, അതുകൊണ്ടാണ് മത്സരിക്കാത്തത്. ഒരു ടു ഫിഫ്റ്റി കിലോ വെയിറ്റ് സ്ക്വാട്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വന്ന് കഴിക്കാം ഉച്ചയ്ക്ക്. ഇതില് ഇതിൽ പെപ്സി കൂടി തീർക്കണമെന്ന് മെയിൻ ഇത്
എന്ത് നമ്മൾ കൊടുക്കും? സജീർക്ക് എന്ത് കൊടുക്കാൻ റെഡിയാണ്?
ഇല്ല, ഈ പെപ്സി തീർന്നാൽ വേറെ പെപ്സി കൊടുക്കും, അല്ലെങ്കിൽ ഒരു പെപ്സിയാണ്, എത്ര വേണം.
അതെ
പക്ഷെ പെപ്സി കുടിച്ചിരിക്കണം മസ്റ്റ്.
അതെ അതെ,
ഈ തമിഴ്നാട്ടിലെ സൂര്യ എന്ന് പറഞ്ഞൊരു ആക്ടറുണ്ട്, സൂര്യ, ആക്ടർ സൂര്യ. ഈ സൂര്യക്ക് പൊറോട്ട സൂര്യ എന്ന പേര് വന്നത്
നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കമന്ററി നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് മന്തി മത്സരം. അതാ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മലയാളികൾ എല്ലാവരും തകർത്തെടുക്കുന്നു. അതേസമയം ആസാമിൽ മന്തി ഇല്ലാതിരുന്നിട്ടും ആസാമിൽ പോയി മന്തിക്ക് വേണ്ടിയിട്ട് ട്രെയിനിങ് എടുത്ത് ഇവിടെ വന്ന് മന്തി കഴിക്കുന്ന നമ്മുടെ ഭായിയുടെ പേരെന്തായിരുന്നു മറന്നു? പേര് പോലും പറയാൻ പറ്റില്ല, അമ്മാതിരി കഴിപ്പാണ്.
അത് ഇത് ഞാൻ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ തീറ്റ മത്സരത്തിൽ മത്സരം ജയിച്ച് ഒരു വലിയ ആക്ടർ, ഒരു ആക്ടറായിട്ടുണ്ട്. ഇന്ന് പുള്ളി വലിയ ആക്ടറാണ്. പുള്ളിയുടെ പേരാണ് സൂരി, പൊറോട്ട സൂരി. പുള്ളി ഇങ്ങനെ പൊറോട്ട നൂറെണ്ണം കഴിച്ചിട്ടാണ് ഫേമസ് ആയത്. പിന്നീടാണ് സിനിമയിലേക്ക് വന്നത്. അപ്പൊ ഇവർക്കും ആരെങ്കിലും
സിനിമയ്ക്കോട്ട് വരണമെന്നുണ്ടെങ്കിൽ വരാം.
നൂറ് പൊറോട്ട അടിച്ച് റെക്കോർഡ് ഇട്ടിട്ടാണ്
നടൻ സൂരി.
സൂര്യ സിനിമയിലോട്ട് വന്നത്.
ആ,
അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ നടനാവാന്നാണ് പറയുന്നത്. ഹിന്ദിയിൽ എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അവൻ തന്നെ മനസ്സിലാക്കി
ചന്ദ്രോത്സവം, രഹസ്യ പോലീസ്, ബാലേട്ടൻ, മായാമോഹിനി, ഒന്നും കൂടെ മിസ്റ്റർ മരുമകൻ. പേരെന്താണ്? മെഹർ എന്ത് ചെയ്യുന്നു? ആ, ഇവിടെ വർക്ക് ചെയ്യുന്ന മെഹർ, ഇവിടെ അല്ലേ വർക്ക് ചെയ്യുന്നത്? ഇവിടെ എറണാകുളത്ത് എവിടെയോ വർക്ക് ചെയ്യുന്ന മെഹർ മന്തി കൊണ്ട് പോയിരിക്കുകയാണ്.
അനൗൺസ് ചെയ്യട്ടെ
റിയാസ് അനൗൺസ് ചെയ്യാൻ പോവുകയാണ് വിന്നറിനെ.
സജിതക്ക, അനൗൺസ് ചെയ്യട്ടെ.
And the winner, the new Kubaba Challenge King, Cochin, the one and only Altaf.
നല്ലൊരു കൈയ്യടി കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടാണ് അഞ്ചു പേര് മത്സരിച്ചത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. പക്ഷേ മത്സരമായതുകൊണ്ട് നമുക്ക് ഒരാൾക്ക് മാത്രമേ പ്രൈസ് എടുക്കാനുള്ള ആ ഒരു സിറ്റുവേഷൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുബാബ കിങ് ആയിട്ട് മന്തി ഏറ്റവും കൂടുതൽ കഴിച്ച് ജർമ്മനിയിൽ നിന്ന് വരെ സപ്പോർട്ട് കിട്ടിയ അൽതാഫ്
അത് ചില ഇതായിക്കോട്ടെ, സ്വൈപ്പ് ചെയ്യും.
അപ്പോ താമസിക്കുന്നില്ല. ഫസ്റ്റ് പ്രൈസിന് പ്രൈസ് മണി
രണ്ടായിരം രൂപ.
two thousand rupees.
Second prize, second prize.
Prize money. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജയം തോൽവിയില്ല, പാർട്ടിസിപ്പേഷൻ ആണ് ഏറ്റവും വലുത്. So congratulations to everybody participate ചെയ്ത എല്ലാവർക്കും, എല്ലാവർക്കും. ആൻഡ് നല്ലൊരു ഈവൻ്റ് ആയിരുന്നു, നല്ലൊരു ഈവനിങ് ആയിരുന്നു. എസ്പെഷ്യലി ഞാൻ കേരളത്തിൽ താമസിക്കാത്ത ആളാണ്. കേരളത്തിൽ വരുമ്പോൾ ഇങ്ങനെ നിങ്ങളൊക്കെ കാണാനും അതിൽ പങ്കെടുക്കാനും ഇവിടെ വന്നതിലും വളരെ സന്തോഷം. Thanks once again to Kubaba.
Thank you, thank you.
Kubaba.
പക്ഷെ ഇതിൻ്റെയൊക്കെ കാരണം ഞാൻ ദുബൈയിലായിരുന്നു. ദുബൈയിലൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിലായിരുന്നു, പിന്നെ വേറൊരു പേഴ്സണൽ വർക്കിലായിരുന്നു. അവിടെ നിന്ന് അരവിന്ദ് എന്നെ വിളിച്ച് ട്രിവാൻഡ്രം പോലീസ് അവിടെ നിന്ന് എന്നെ പൊക്കിക്കൊണ്ട് വന്ന് ഇവിടെ വെച്ചത് അരവിന്ദാണ്. So thank you Aravind. Aravind അങ്ങനെ ചെയ്തതിന് കാര്യമുണ്ട്. പുള്ളിയാണ് എൻ്റെ പേഴ്സണൽ പി ആർ വർക്ക് നോക്കുന്നത്. സോ അതുകൊണ്ടാണ് പുള്ളി അത് ചെയ്തത്. So thank you Aravind. Trivandrum Village. Okay, അപ്പോൾ once good night to all. Thank you. ഞാനൊരു ആ, രണ്ടാഴ്ച മുമ്പ് ഞാൻ പേഴ്സണലായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതായത് ആ, ഞാൻ എല്ലാവർക്കും അതിൽ thank പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഞാൻ അതിൽ thanks പറഞ്ഞിട്ടുണ്ട്. I was so ഭയങ്കര ഒരു ഹാർട്ട് ഫീലിംഗ് ആയിരുന്നു അത്. ആദ്യമായിട്ട് അടിച്ചു കയറി വാ വീഡിയോ ഇട്ട ആളെ നേരിട്ട് കാണണം, അവർക്കൊരു thank you പറയണം, അവരുടെ ഒപ്പം കൂടെ നിന്ന് ഡിന്നർ കഴിക്കണം പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇതിൽ ഇതിൽ കുറേ പേരുണ്ട്, ഇഷ്ടംമാതിരി പേരുണ്ട്. ആ, അതുകൊണ്ട് അവരെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല, എല്ലാവരും ഇഷ്ടമാണ്, ഈക്വലി ഇഷ്ടമാണ് എല്ലാവരെയും. ആദ്യം ഇട്ടതായതുകൊണ്ട് അവരെ വിളിച്ച് ഒരു ട്രീറ്റ് കൊടുക്കണമെന്നൊരു ഒരു ചെറിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ അവർ കണ്ടുപിടിച്ചു. കുറേ പേര് അതിൽ ഏപ്രിൽ ഉണ്ടായിരുന്നു, മെയ് ഉണ്ടായിരുന്നു, ആ, മാർച്ചിലുണ്ടായിരുന്നു. അങ്ങനെ ഫെബ്രുവരി ഒരാൾ വന്നു, പിന്നെ ഫെബ്രുവരി ഫസ്റ്റ് ഒരാൾ വന്നു, പിന്നെ ലാസ്റ്റായിട്ട് ഡിസംബറിൽ ഒരാളെ കിട്ടി. പോയ വർഷം ഡിസംബറിൽ ഒരാളെ കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് ആരും കിട്ടിയിട്ടില്ല. സോ അവരെയാണ് ഞാൻ ഡിക്ലെയർ ചെയ്യണത് ആദ്യമായിട്ട് അടിച്ചു കയറി വാ ഇട്ട പിള്ളേർ. അവർക്ക് ഇന്ന് ഞാൻ കുബാബയിൽ ഒരു ഡിന്നർ ട്രീറ്റ് കൊടുക്കുകയാണ്. സോ അവിടെ കാണാം.
ആ ലൈറ്റ് കുറച്ച് തൽക്കാലത്തേക്ക് മാറ്റിയേക്കല്ലേ നിലത്ത്.
ഒരാളും കൂടി വാ.
പേരെന്താ?
ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് എടാ, എല്ലാ- ഇത്രയും പേരുള്ളൂ, കുറച്ചൊന്ന് ബാക്കിലേക്ക്, ഒന്ന് ബാക്കിലേക്ക് നിക്ക്.
എവിടെ? നാല് പേരല്ലേ? അവനോട്
ഈ എടാ, ഈ വള്ളിയുടെ അപ്പുറത്ത് നിൽക്കുന്നത് എല്ലാവരും അങ്ങനെ തന്നെ നിൽക്കണ.
റെഡിയല്ലേ? റെഡിയല്ലേ? ഏ അങ്ങനെ ഫൈനലി ഇന്ന് ഞാൻ കണ്ടെത്തി ആദ്യമായിട്ട് അടിച്ചു കയറുമായിട്ട വീഡിയോ ഈ നാല് പേരാണ്. മോനെ മോനെ പേരെന്താ കുട്ടാ?
വേറെ കയറി പോയില്ലല്ലോ.
അക്സൽ, ആരൻ. ഓക്കെ, എല്ലാവർക്കും കൂടി ചേർന്നൊരു കെട്ടിപ്പിടുത്തം. യേ! ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഏർ, ഇത് ഫേമസ് ആക്കി എല്ലാവർക്കും ഞാൻ thanks പറയുന്നു. പക്ഷേ ഇവർ ആദ്യമായി ഇട്ടുകൊണ്ട് ഇവരെ കാണണം, ഇവരായിട്ട് ഒരു ഒരു ഡിന്നർ കഴിക്കണം, ഇവർക്ക് thank you പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് ഞാൻ ഇവിടെ വെച്ച് പറയാണ്. Thank you, thank you, thank you, lots of love, കുറേ കുറേ സ്നേഹം, unconditional love to all four of you and to everybody, എല്ലാവർക്കും, എല്ലാവർക്കും, ഓൾ the media.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഉം? ഈ ഒരു ഡയലോഗ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു മൂവിത്തെ ഡയലോഗാ. അപ്പൊ അത് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ഒരു ക്യാച്ച് ചെയ്തിട്ടുള്ള ഡയലോഗാന്ന് തോന്നി.
അതാണ് സെലക്ട് ചെയ്തത്. അത് വർക്കാവുമെന്ന് തോന്നി എനിക്ക് ഇട്ടത്.
വർക്കായി. ഇപ്പം എല്ലാവരും അടിച്ചു കയറി വന്നോണ്ടിരിക്കുകയാണ് ആ ഡയലോഗ്. ഇപ്പൊ എന്ത് തോന്നുന്നു ഇപ്പൊ?
ഒരു സന്തോഷമുണ്ട്.
ഇത്രയും ഇത്രയും റീച്ച് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇത് നമ്മൾ ഇട്ടപ്പം നമ്മൾ ഇട്ട് പോയി ഫെബ്രുവരിയിൽ ഇട്ടതാണ്. പിന്നെ വേറെ കുറെ ചാനൽസ് ഇങ്ങനെ ഇട്ടു. പിന്നെ കണ്ടപ്പോ സന്തോഷം, ഇങ്ങനെ കയറിയപ്പോഴല്ലേ.
എല്ലാരും എന്താ പറയുന്നു?
എല്ലാവരും എല്ലാവരും കൂടെ ഒരുമിച്ച് അടിച്ചു. Okay, ready, one two three, adichu keri vaa.